യു എ ഇയിൽ ഇപ്പോൾ കുട്ടികൾക്ക് അവധിക്കാലമാണ്. അവധിക്കാലം ആഘോഷിക്കാനും സമ്മർ ഫെസ്റ്റിവലിൽ പങ്കെടുക്കാനും ദുബായിലെത്തിയ കുട്ടികൾക്ക് അവിസ്മരണീയമായ വരവേൽപ്പ് നൽകി Dubai G D R F എയും ഇക്കോണമി ആൻഡ് ടൂറിസം വകുപ്പും. ദുബായ് എയർപോർട്ട് ടെർമിനൽ മൂന്നിലെത്തിയ കുട്ടികളെ സമ്മാനങ്ങളും പൂക്കളും നൽകിയാണ് സ്വാഗതം ചെയ്തത്. കുട്ടികളുടെ പ്രത്യേക എമിഗ്രേഷൻ കൗണ്ടറിൽ ജി ഡി ആർ എഫ് എയുടെ മാസ്കേറ്റ് കഥാപാത്രമായ സാലം സലാമയും ദുബായ് സമ്മർ സർപ്രൈസസ് മാസ്കേറ്റുകളായ മോദേശും ഡാനയും ചേർന്ന് കുട്ടികളെ സ്വീകരിച്ചു. ഇമിഗ്രേഷൻ കൗണ്ടറിൽ സ്വന്തമായി പാസ്പോർട്ട് സ്റ്റാമ്പ് ചെയ്യാൻ ലഭിച്ച അവസരം കുട്ടികൾക്ക് ആവേശകരമായ അനുഭവമായി. ദുബായ് വേനൽക്കാല ഉത്സവത്തിന്റെ ഭാഗമായി വിവിധ ഷോപ്പിംഗ് ഫെസ്റ്റിവലുകളും വിനോദ പരിപാടികളുമാണ് ഒരുക്കിയിട്ടുള്ളത്. അവധിക്കാലത്ത് കുട്ടികളുടെ ഏറ്റവും വലിയ വിനോദ കേന്ദ്രമാണ് സമ്മർ സർപ്രൈസസ് വേദികൾ.